ബിഗ് ബോസിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയമാണ് പണപ്പെട്ടി, അല്ലേ? പണപ്പെട്ടി ഇത്തവണ ആരെടുക്കും? ഉം? ഒന്നാമത്തെ കാര്യം അവരവിടെ വേണം, അല്ലേ? അവരവിടെ ഉണ്ടായാലേ പണപ്പെട്ടി കിട്ടുള്ളൂ. അതിനവരെന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? അവർ ഈ ഈ എവിക്ഷനൊക്കെ അവർ തരണം ചെയ്യണം. പിന്നെ പണപ്പെട്ടി ഇപ്രാവശ്യം ഉണ്ടാവൂലേ? കാര്യം റീഗൽ ജൂവലേഴ്സിന്റെ ഒരു ഗിഫ്റ്റ് ഉണ്ട്, അത് സ്പോൺസേഡ് പ്രോഗ്രാം ആണ്. സ്പോൺസേഡ് സ്പോൺസേഡ് പ്രോഗ്രാം സ്പോൺസർഷിപ്പാണത്. ഇനി റീഗൽ ജൂവലേഴ്സ് ഉള്ളത് കൊണ്ട് പണപ്പെട്ടി വെക്കൂലേ അവർ? എന്നാലും പണപ്പെട്ടി വെക്കാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. കാര്യം ഒന്നാമത്തെ കാര്യം അത് ഗെയിമിന്റെ ഒരു പ്രധാന ഘടകമാണ്. പിന്നെ അത്രയും ദിവസത്തെ കണ്ടന്റ്, ഒരു രണ്ട് ദിവസമൊക്കെ പണപ്പെട്ടി ഉണ്ടാവും. കഴിഞ്ഞ വർഷത്തെ പണപ്പെട്ടി നമ്മുടെ സായി എല്ലാം എടുത്തോണ്ട് പോയി കുളമായി. ഈ സീസണിൽ പണപ്പെട്ടി അവർ മൂന്ന് ദിവസമൊക്കെ വെക്കാൻ വിചാരിച്ചുകൊണ്ടിരുന്നേ. പക്ഷേ ഈ സീസണിൽ എല്ലാ സീസണിലും പണപ്പെട്ടി ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ആർക്കായിരിക്കും ഇപ്പം ഏകദേശം അവർക്ക് പുറത്തെ ഹിന്റൊക്കെ ഒരുവിധം കിട്ടിയിട്ടുണ്ട്. അപ്പം അത് വെച്ചിട്ടായിരിക്കും ഈ പണപ്പെട്ടി എടുക്കാൻ പോണത്. മനസ്സിലായില്ലേ? ഒന്നാമത്തെ കാര്യം വരും അവിടെ ബാക്കി ഉണ്ടാവണം. അപ്പം ഞാൻ കുറച്ച് പേരുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ പറയണേ പണപ്പെട്ടി എടുക്കാനുള്ള ചാൻസ്. പതിമൂന്നാമത്തെ ആഴ്ചയിലാണ് പണപ്പെട്ടിയൊക്കെ വരുന്നത് കേട്ടാ. പതിമൂന്നാമത്തെ ആഴ്ചയിലാണ് പണപ്പെട്ടി വരാനുള്ള ചാൻസ് ഉള്ളത്, നടക്കുന്നത്. അപ്പം അതുവരെ നമ്മൾ തരണം ചെയ്ത് നിൽക്കണം, ഔട്ടാവരുത്. ഔട്ടായാൽ പിന്നെ കിട്ടൂലല്ലോ. അപ്പം ഞാൻ കുറച്ച് പേരുടെ പേര്, എനിക്ക് നിവിൻ്റെ കാര്യത്തിലൊന്നും എനിക്ക് അറിയത്തില്ല നിവിൻ എവിടം വരെ നിൽക്കും എന്നുള്ളത്, കാര്യം നമുക്കിപ്പോൾ അറിയില്ല. പക്ഷേ കുറച്ച് പേരുടെ പേര് ഞാൻ പറയാം. അക്ബർ, ആദില ചാൻസുകളുണ്ട്, ലക്ഷ്മി, ജിസേൽ, ആര്യൻ. ഇനി ആര്യന് ടിക്കറ്റ് ഫിനാലെ കിട്ടി. ടിക്കറ്റ് ഫിനാലെ ആർക്ക് കിട്ടും എന്നറിയില്ല. പക്ഷെ ആര്യന് കിട്ടാനാണ് നമ്മൾ പുള്ളിക്കാരനാണല്ലോ ടാസ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിൽക്കുന്നത്. ആര്യനത് കിട്ടിയാൽ എടുക്കത്തില്ല. എന്നാലും ജിസേലിനാണെങ്കിലും ലക്ഷ്മിയോ അക്ബറോ ആദിലയോ, ആദിലയ്ക്കാണ് ചാൻസ് കൂടുതൽ ഞാൻ കാണുന്നത്, എടുക്കാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. നമുക്ക് നോക്കാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾ പറയണേ ആരെടുക്കും എന്നുള്ളത്. അതുവരേക്കും ബായ്.